Muslim League panchayat committee general secretary K A Abdurahiman ഇനി രണ്ടര വർഷം തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാവും. യു ഡി എഫ് ധാരണപ്രകാരം ഭരണം നടത്തുന്ന തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിലെ ബാബു കളത്തൂർ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതോടെയാണ് അബ്ദുറഹിമാന് അവസരമൊരുങ്ങിയത്.
ബുധനാഴ്ച ചേർന്ന ലീഗ് പഞ്ചായത്ത് പ്രവർത്തക സമിതിയിൽ കെ എൻ എസ് മൗലവി അബ്ദുറഹ്മാന്റെ പേര് നിർദ്ദേശിച്ചത് യോഗം ഐക്യകണ്ഠേന അംഗീകരിക്കുകയായിരുന്നു. നിലവിൽ ക്ഷേമകാര്യ സ്ഥിരം അധ്യക്ഷനായ അബ്ദുറഹ്മാൻ അടുത്ത രണ്ടര വർഷമാണ് വൈസ് പ്രസിഡന്റാവുക. ഇരുപത്തിനാലാം തീയതിയാണ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. പതിനേഴ് അംഗങ്ങളുള്ള ഭരണസമിതിയിൽ നാല് അംഗങ്ങൾ മാത്രമുള്ള ഇടതുമുന്നണിയിൽ നിന്നും സി പി എം അംഗം കെ ഡി ആന്റണി എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് സൂചന. യു ഡി എഫ് ധാരണ പ്രകാരം ഭരണം നടത്തുന്ന തിരുവമ്പാടി പഞ്ചായത്തിൽ കോൺഗ്രസിലെ ബാബു കളത്തൂർ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതോടെയാണ് കെ എ അബ്ദുറഹ്മാന് അവസരമൊരുങ്ങിയത്. ലീഗ് കോൺഗ്രസിന് വിട്ടു നൽകിയ ക്ഷേമകാര്യ, ആരോഗ്യ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പദവികളിലേക്കും ഇരുപത്തിനാലിന് തന്നെ തിരഞ്ഞെടുപ്പ് നടക്കും. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.